അങ്ങനെ ഒരു രസവും ഇല്ലാതിരുന്നപ്പോഴാണ് ഒരു പുതിയ വിവാദം ഉയർന്നു വരുന്നത്. നമ്മുടെ ബറോസ് സിനിമയുമായി ബന്ധപ്പെട്ട് ജോർജ് തുണ്ടിപ്പറമ്പിൽ എന്ന ജർമ്മൻ മലയാളി, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, അദ്ദേഹമാണ് പുതിയൊരു വിവാദം ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥയായ മായ എന്ന് പറയുന്ന കഥയുമായി സാമ്യമുള്ളത്, അല്ലെങ്കിൽ ആ കഥ അടിച്ചു മാറ്റിയിട്ടാണ് ബറോസ് ജിജോ പുന്നൂസ് ഒരുക്കിയിരിക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. അദ്ദേഹം TK രാജീവ് കുമാറിൻ്റെ അസോസിയേറ്റിന് ഈ ഒരു കഥ വായിക്കാൻ കൊടുക്കുകയും അന്നവർ സിനിമയാക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, ജിജോ പുന്നൂസുമായിട്ടൊക്കെ ആലോചിച്ച് സിനിമയാക്കാമെന്ന് പ്ലാൻ ചെയ്തിരുന്നുവെന്നും തുടർന്ന് വലിയ അപ്ഡേഷൻസ് ഒന്നും കിട്ടിയില്ല. അതിനുശേഷം ഇപ്പോൾ ബറോസിൻ്റെ കഥ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് കാണുമ്പോഴാണ് തൻ്റെ കഥയുമായി വളരെയധികം സാമ്യമുള്ള അദ്ദേഹത്തിന് തോന്നുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ വിവാദം ഇങ്ങനെ ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും സാധാരണ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു വിവാദം പൊട്ടിക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഇനി അത്തരത്തിലുണ്ടായ വിവാദമാണോ എന്ന് നമുക്കറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമ ഏതാണ്ട് 2019 ലാലേട്ടൻ അനൗൺസ് ചെയ്തത്. ശരിക്കും ലാലേട്ടൻ്റെ ലൈഫിൽ ഏറ്റവും പ്രസ്റ്റീജ് ഒരു സാധനമാണ് ഈ ബറോസ് എന്ന് പറഞ്ഞ സിനിമ. അദ്ദേഹം സംവിധാനം ചെയ്യാൻ പോകുന്നു. ഏതാണ്ട് 2019 മുതൽ ഈ 2024 വരെ അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടി ഭയങ്കര ഡെഡിക്കേഷനോടെ നിന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ട്രോളുകൾക്കും വിവാദങ്ങൾക്കും ഒക്കെ ചെന്ന് പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഒരു സിനിമ തന്നെയാണ്. കാരണം അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗെറ്റപ്പ് സെറ്റപ്പ് ഒന്നും മാറ്റാതെ, ആ താടി പോലും മാറ്റാതെ അങ്ങനെ അങ്ങനെ നിൽക്കുകയും അത്തരത്തിൽ സിനിമകൾ പിന്നീട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഒരുപാട് വിവാദങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ട്രോളുകൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമായി. ലാലേട്ടൻ എന്തുകൊണ്ട് താടി എടുത്തൊന്ന് മാറ്റി വെച്ചുകൂടാ, പഴയ പോലെ ഒന്ന് അഭിനയിച്ചുകൂടാ എന്നൊക്കെ ചോദിക്കുന്നു. ചിലർ അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള ശേഷി പോയി എന്ന് വരെ പറയുന്നുണ്ട്. ആ ഒരു സംഗതികളൊക്കെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ഈ ഒരു സിനിമയുമായിട്ട് അതിൻ്റെ ഒരു വല്ലാത്ത ടെൻഷൻ അദ്ദേഹം ഈ ഒരു സിനിമയുടെ ഈ ഒരു പ്രൊഡക്ഷൻ കാലം മുതൽ ഇത്രയും കാലം അനുഭവിക്കുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രയും കാലമായിട്ടും ആ സിനിമയ്ക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഷൂട്ടിംഗ് അപ്ഡേഷൻസ് കാണാം. അവിടെ ഇവിടെയൊക്കെ ഷൂട്ടിംഗ് നടക്കുന്നു. ഗോവയിൽ തന്നെ ഒരു വലിയ ഭാഗം ഷൂട്ട് ചെയ്ത് പൂർത്തീകരിച്ചു. ചിത്രം ഇപ്പോൾ അടുത്ത മാസം 12-ാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിനിടയിലെല്ലാം ചിത്രം ചിത്രീകരിക്കുന്നതായിട്ടും അവിടെ ലാലേട്ടൻ്റെ ആ ഒരു ഗെറ്റപ്പിലുള്ള ഫോട്ടോ ലീക്കാകുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ പണി കിട്ടുന്നത്. ജിജോ പുന്നൂസുമായിട്ട് എന്തൊക്കെ വിഷയങ്ങളുണ്ടാകുന്നു. ജിജോ പുന്നൂസ് കാലുമായിരുന്നു. പിന്നീട് ജിജോ പുന്നൂസ് പറയുന്നു ഇത് തൻ്റെ കഥയല്ല, ഇത് TK Rajiv Kumar എഴുതിയ കഥയാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ തിരക്കഥ എഴുതിയുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു സാധനം വരുന്നു. പിന്നെ ജിജോ പുന്നൂസ് തന്നെ ഈ കഥ നവോദയയുടെ സ്റ്റുഡിയോയുടെ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിക്കുന്നു. അതിനകത്ത് ഈ ചാപ്റ്ററായിട്ട് എല്ലാ കഥ മുഴുവനുണ്ട്. അങ്ങനെ കഥ എത്തിയതിൻ്റെ വെളിച്ചത്തിലാണ് ജോർജ് തുണ്ടിയിൽ എന്ന എഴുത്തുകാരൻ ഈ ഒരു വിവാദമൊക്കെ പൊക്കിക്കൊണ്ട് കോടതിയെ സമീപിക്കുന്നു, തൻ്റെ കഥയാണ് എന്ന തരത്തിലൊക്കെ പറയുന്നു. ഏതായാലും ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ്റെ, ഞാൻ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ്, ലാലേട്ടൻ്റെ ഒരു പ്രസ്റ്റീജ് പ്രോജക്റ്റ്, അതിനപ്പുറത്തേക്ക് നമ്മളെല്ലാം ഭയങ്കര എക്സ്പെക്റ്റേഷനോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണിത്. കാരണം ലാലേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. സിനിമ ഇത്രയും കാലമായിട്ട് പഠിച്ച് സിനിമയെക്കുറിച്ച് അരച്ച് കലക്കി പഠിച്ച് അതിനപ്പുറത്തേക്ക് ഒരുപാട് കഥാപാത്രങ്ങളെ ലാലേട്ടൻ അത്തരത്തിലൊക്കെ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ലാലേട്ടൻ ചെയ്യുന്ന ഒരു സിനിമ, സംവിധാനം ചെയ്യുന്ന സിനിമ, അതിനകത്ത് എന്തായാലും കുറച്ച് സ്പെഷ്യാലിറ്റിയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ ഒരു ഗെറ്റപ്പ് സെറ്റപ്പ്, കഥയുടെ ഒരു സാധനം, ആ ത്രെഡ് ഭയങ്കര രസകരമാണ്. നാടോടി കഥ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഈ മുത്തശ്ശി കഥ പോലെ, അമർചിത്ര കഥ പോലെ, അങ്ങനത്തെ ഒരു സാധനം. പിന്നെ 3Dയിലാണ് എത്താൻ പോകുന്നത്. നമ്മുടെ my dear കുട്ടിച്ചാത്തനും ഒക്കെ ആയിട്ട് ഒരു ബന്ധപ്പെടുത്തിയൊരു കഥയാണ്.
ഒരു നിധി കാക്കുന്ന ഭൂതം, അതുമായി കൂട്ടുകൂടുന്ന ഒരു പെൺകുട്ടി, അങ്ങനെയാണ് ആ കഥയുടെ നവോദയ സ്റ്റുഡിയോ ഇട്ടേക്കുന്ന ഒരു സാധനം കേട്ടോ. അതായത് നമ്മുടെ വാസ്കോഡി ഗാമയുടെ കാലത്ത് പോർച്ചുഗീസുകാർ ഗോവയിലേക്ക് എത്തുന്നു, അവരവിടെ ഒരു വലിയ ടൗൺഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, അവരവിടുത്തെ ഒരു മേഖലയ്ക്ക് ആക്കുന്നു. അങ്ങനെ അവരൊരു നിധി ഇവിടെ വെച്ചിട്ട് പോകുന്നു. അത് ഒരു കുടുംബത്തെ ഡീക്കാമയോ അങ്ങോട്ട് കുടുംബത്തെ അത് ഏൽപ്പിച്ചിട്ട് പോകുന്നു. ആ കുടുംബത്തിൻ്റെ തലമുറകളെ കൈമാറ്റം ചെയ്ത നിധി ഇങ്ങനെ വരുന്നു. ആ നിധിക്കൊരു കാവലുണ്ട്, ഒരു ഭൂതം. ആ ഭൂതമാണ് സാക്ഷാൽ ലാലേട്ടൻ. ആ ഭൂതവുമായിട്ട് നമ്മുടെ കുട്ടി വന്ന്, ഒരു പെൺകുട്ടി വന്ന് കൂട്ടുകൂടുന്നു. പിന്നെ അവൾ ആ നിധിയുടെ കാവൽക്കാരിയാകുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു രസകരമായൊരു കഥയാണ് ഈ എന്താ പറയുക ജിയോ പുന്നൂസ് ആ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു സാധനം എന്നുള്ളത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, നല്ല രസമാണ് വായിക്കാൻ. അപ്പോൾ ആ കഥയാണ് ലാലേട്ടൻ സിനിമയാക്കിയിരിക്കുന്നത് എന്നാണ് പൊതുവിലുള്ള ചർച്ച. ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ പല സിനിമകളും ഇങ്ങനെ പല കഥകളൊക്കെ ലീക്കായി വന്നിട്ടുണ്ട്. പക്ഷേ ആ കഥയൊന്നും ആയിരിക്കണമെന്നില്ല സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അതിനകത്തൊരു കീ റോള് തന്നെയുണ്ട് പൃഥ്വിരാജ് അഭിനയിക്കാൻ മാറ്റി വെച്ചിരുന്നത്. അല്ല, പൃഥ്വിരാജിന് വേണ്ടി ആദ്യം കരുതി വെച്ചിരുന്ന ഒരു വേഷം, പക്ഷേ പൃഥ്വിരാജ് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് പൃഥ്വിരാജിൻ്റെ ഡേറ്റ് ക്ലാഷ് കൊണ്ടാണെന്നാണ് പൊതുവിൽ ചർച്ചാ വിഷയം. എന്തായാലും അതിനുള്ള സാധ്യതകളും കൂടുതലാണ്. എന്തായാലും അങ്ങനെ പൃഥ്വിരാജ് പിന്മാറുന്ന ആ വേഷവും അടിപൊളി ഒരു വേഷമാണ്. അത് പിന്നീട് മറ്റോ ആരാണോ ചെയ്തിരിക്കുന്നത് അത് ഞാൻ ഓർക്കുന്നില്ല. എനിവേ അങ്ങനെയൊക്കെയാണ് സിനിമയുടെ ഒരു പോക്കെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രതീക്ഷിച്ചിരിക്കാനുള്ള സംഗതികൾ ഈ ഒരു സിനിമയ്ക്കകത്തുണ്ട് എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. പിന്നെയുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ കഴിഞ്ഞ കുറേ നാളുകളായി ഈ പറഞ്ഞ പോലെ സിനിമകൾ നല്ലതൊന്നും തരുന്നില്ല, നല്ല സബ്ജക്റ്റുകളൊന്നും തരുന്നില്ല. അപ്പോൾ പൊതുവിൽ സോഷ്യൽ മീഡിയയിൽ ഇളക്കി വരുന്ന ഒരു ആക്ഷേപമുണ്ട്, ഒരു ചർച്ചയുണ്ട്. ലാലേട്ടൻ പലരുടെയും പല ഉപഗ്രഹങ്ങളുടെയും കീഴിലുള്ള ഒരു പ്രധാന ഗ്രഹമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ ഉപഗ്രഹങ്ങളാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. സിനിമയുടെ ഒരു കാസ്റ്റിംഗ് എന്തായിരിക്കണം, അല്ലെങ്കിൽ ഒരു സിനിമയുടെ കഥ എന്തായിരിക്കണം, ലാലേട്ടൻ എങ്ങനെയാണ് അഭിനയിക്കേണ്ടത്, ഇതൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. പല സിനിമാ പ്രവർത്തകരും തന്നെ ഈ ഒരു ആശങ്ക അല്ലെങ്കിൽ ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ലാലേട്ടൻ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റുകളെല്ലാം ഒരു ചപ്പ് ചവറ് സബ്ജക്റ്റുകളാണെന്ന് പൊതുവിലൊരു ചർച്ചയുണ്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. പക്ഷേ അത്തരത്തിൽ നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. കാരണം ലാലേട്ടൻ നല്ല സബ്ജക്റ്റുകളൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ കൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ചില പാളിച്ചകൾ കൊണ്ടൊക്കെ ആ സിനിമ പരാജയപ്പെട്ടു പോയി, അല്ലെങ്കിൽ മേക്കിങ്ങിൻ്റെ ചില പാളിച്ചകൾ കൊണ്ട് പരാജയപ്പെട്ടു പോയി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രണ്ടാം തിരിച്ചുവരവ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവെന്ന് പ്രേക്ഷകർ, ആരാധകർ മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം തന്നെയാണ് ബറോസ്. പിന്നെ ബറോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണം മുടക്കിയിട്ടുള്ള ഒരു ചിത്രം. ഞാനീ പറഞ്ഞ പോലെ നാടോടിക്കഥ, മുത്തശ്ശിക്കഥ, അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതകളുള്ള ചിത്രം. അതിനിടയ്ക്ക് എന്താ പറയുക, ഇത്രയും വർഷം ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കപ്പെടുന്നു. അപ്പം അതിനിടെ തന്നെ ആ ലാലേട്ടൻ്റെ ഗെറ്റപ്പ്, പിന്നെ ഒരു ഗ്ലിംസൊക്കെ വന്നത് നമുക്ക് ബോറായിട്ട് സങ്കടമായിട്ടൊക്കെ തോന്നി. കാരണം അത് ലാലേട്ടൻ ഇത് ആ ഒരു വേഷമൊക്കെ കാണുമ്പോൾ ലാലേട്ടൻ ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ ട്രോളിൽ നിറയാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ബട്ട് നമ്മളിങ്ങനെയൊക്കെ കണ്ടിരിക്കുന്ന സിനിമകൾ, അതിന് ഇത്രയും എഫേർട്ട് എടുത്ത്, ഇത്രയും റിസ്ക് എടുത്ത്, ഇത്രയും സങ്കടങ്ങൾ സഹിച്ച്, ഇപ്പം ലാലേട്ടൻ എനിക്ക് തോന്നുന്നു ഭയങ്കര ടെൻഷനായിട്ടുണ്ടോ. ഒരു പക്ഷേ അദ്ദേഹം ഇപ്പം ചിന്തിച്ചിട്ടുണ്ടാവും, ഈ പണ്ടാരെടുത്ത് തല വെക്കണ്ടായിരുന്നു, ഞാൻ സംവിധാനം ചെയ്യാൻ നിൽക്കണ്ടായിരുന്നു, വല്ലവനും വിളിച്ചിട്ട് അഭിനയിച്ചാൽ പോയാൽ മതിയായിരുന്നു എന്നദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും. അത്രയും ടെൻഷൻ അദ്ദേഹം ഈ ഇത്രയും കാലം കൊണ്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഈ ന്യൂസുകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹം ആ എടുത്തേക്കുന്ന എഫേർട്ടിന് ഉള്ളൊരു സിനിമ കാണുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യപ്പെട്ട് ഒരുപാട് സങ്കടം സഹിച്ചു വന്നേക്കുന്ന സിനിമകളെല്ലാം വമ്പൻ ഹിറ്റുകളായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ട്രെയിലർ ഗ്ലിംസൊക്കെ നല്ല സാധനം തന്നിട്ട് നമ്മൾ നിരാശപ്പെടുന്ന സാധനമുണ്ട് തിയേറ്ററിൽ പോയിട്ട്. ചില സാധനങ്ങളുണ്ട് കേട്ടോ, വെട്ടിച്ചില്ലായിട്ട് ട്രെയിലർ വക്ക ബോറായിരിക്കും, പക്ഷേ തിയേറ്ററിൽ സിനിമ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ലാലേട്ടൻ്റെ ഈ ബറോസ് വമ്പൻ ഹിറ്റാവാനാണ് സാധ്യത. എന്തായാലും അതിനിടയ്ക്ക് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഈ ബറോസിൻ്റെ ഒരു വിവാദം ഉയർന്നു വന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ പോർട്ടലുകളിൽ അതുപോലെ തന്നെ മാധ്യമങ്ങളിലെല്ലാം ലാലേട്ടൻ ലൈവായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ദേവദൂതൻ്റെ റീ റിലീസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പഴയ സംവിധായകർ വന്നിരുന്ന് ലാലേട്ടൻ പുകഴ്ത്തലുകൾ വീണ്ടും വീണ്ടും നടത്തുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടനെ പോലൊരു ലെജൻസിന് ഇങ്ങനെ തള്ളുകൾ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ ഇങ്ങനെ ലൈവായിട്ട് നിൽക്കാൻ വേണ്ടി ഇതുപോലെ പുകഴ്ത്തലുകൾ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയും നമ്മുടെ ഒരു ഭാവോടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ സിനിമാ സെലക്ഷനെ കുറിച്ചും ലാലേട്ടൻ്റെ ഒരു അഭിനയത്തെക്കുറിച്ചും പൊതുവിൽ ഇപ്പോൾ ഒരു വിമർശനം ഉയരുന്നുണ്ട്. ഏതാണ്ട് അതൊക്കെ ഒരു ശരിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ സിനിമാ സെലക്ഷൻ അത്ര മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊന്നാണ് നമ്മൾ അതിനെക്കുറിച്ച് പറയേണ്ട ഒരു സാധനം എന്ന് പറയുന്നത്. ഈ ഒരു കാറ്റഗറിയിലെത്തിയ ഒരു പക്ഷേ തിയേറ്ററിൽ ഒരു വമ്പൻ വിജയമാവേണ്ടിയിരുന്ന, പാൻ ഇന്ത്യൻ സിനിമയാവേണ്ടിയിരുന്ന, ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു സിനിമ തന്നെയായിരുന്നു നമ്മുടെ മലൈക്കോട്ടൈ വാലിബൻ. കാരണം എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല തിയേറ്ററിൽ പോയി കണ്ടിട്ട്. ഇപ്പോഴും ആ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് വേറെ കാര്യം. ബട്ട് അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇഷ്ടപ്പെടാതെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സൃഷ്ടിയാണ് ആ പടം എന്ന് പറയുന്നത്. അതിൻ്റെ കഥ ഒരു അസാമാന്യ കഥയാണ്. അതിലെ കഥാപാത്രം, ഈ വാലിബൻ്റെ കഥാപാത്രം ഒരു ഒന്നൊന്നര സാധനമാണ്. കാരണം എന്താ വെച്ചാൽ അത്ഭുത പിറവി, അതിനകത്ത് ഇയാൾ പറയുന്നില്ലേ നമ്മുടെ ഹരീഷ് പേരടിയുടെ കഥാപാത്രം പറയുന്ന സാധനമാണ് അത്ഭുത പിറവി. യെസ്, അത്ഭുത പിറവിയാണ് ആ സിനിമയിലെ വാലിബൻ എന്ന കഥാപാത്രം. പക്ഷെ ആ സാധനം ലാലേട്ടൻ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ലാലേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ടിനു പാപ്പച്ചൻ പറഞ്ഞു, ലാലേട്ടൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീനിൽ തിയേറ്റർ കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ശരിക്കും ആ കഥയിൽ ആ സാധനമുണ്ട്. ടിനു പാപ്പച്ചനെ അന്ന് എല്ലാവരും കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ കഥയിൽ ആ സാധനമുണ്ട്. ആ ലാലേട്ടൻ്റെ വരവെന്നുള്ളതല്ല, വാലിബൻ്റെ എൻട്രി ഒരു ഒന്നൊന്നര എൻട്രിയാണ്. കാരണം വാലിബൻ അത്ഭുത പിറവിയാണ് ഒരു സാധനമാണ്. പക്ഷെ അത് ലാലേട്ടനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം ആർക്കെന്തൊക്കെ തോന്നിയാലും എന്നെ എന്തെങ്കിലും കമൻറ്റ് ചീത്ത വിളിച്ചാലും ലാലേട്ടൻ്റെ ആരാധകൻ എന്നെ തെറി പറഞ്ഞാലും ഞാൻ പറയും അതിനത് ലാലേട്ടൻ 1% പോലും ഉൾക്കൊണ്ട് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല വാലിബൻ എന്ന കഥാപാത്രം. അദ്ദേഹം അത് ഏതോ ഒരു പഴയ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ പോലെ, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കുറച്ച് കോമഡികൾ, ആ സാധനങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി ആ ഒരു കഥാപാത്രത്തെ അങ്ങനെ മുൻപിലേക്ക് തരാൻ ശ്രമിച്ചിരുന്നു. LJP അവിടെ വലിയ പിടുത്തവും പിടിച്ചിട്ടില്ല ആ ഒരു സിനിമയിൽ. കാരണം ലാലേട്ടൻ അത്രയും വലിയൊരു നടനായതുകൊണ്ടാവാം, അല്ലെ ഫ്ലെക്സിബിളായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ടാവാം, എന്തുകൊണ്ടോ LJP അവിടെ വലിയ പിടുത്തങ്ങൾ പിടിച്ചിട്ടില്ല. എന്തിനാ നമ്മുടെ അയ്യനാരൊക്കെ അതിനകത്ത് തിളങ്ങി, അയ്യനാരൊക്കെ ക്ലൈമാക്സിലേക്ക് വന്നിട്ട് ആ അയ്യനാറെ ഫേസിൽ ക്ലോസ് ക്യാമറ വെച്ചിട്ട് അയ്യനാറെ ദേഹത്ത് വെച്ചിട്ട് അയ്യനാർ ഇങ്ങനെ നടന്നു പോകുന്നൊരു സാധനമുണ്ട്. അതിനകത്ത് അയാൾ ആ എക്സ്പ്രഷൻ വിടാ സാധനം പോകുന്നുണ്ട്. അതുപോലെ ഒത്തിരി സാധനങ്ങളുണ്ട് ആ സിനിമയിൽ. കാരണം എന്താ വെച്ചാൽ ഒറ്റ ഫ്രെയിമിൽ അതിനകത്ത് ഒരു ഡയലോഗ് രണ്ടുപേരും ലാലേട്ടനും അയ്യനാരും വാലിബനും നിന്ന് ഡയലോഗ് പറഞ്ഞു പോകുന്നൊരു സാധനമുണ്ട്. ഒറ്റ ഫ്രെയിമിലാണ്, കട്ടില്ല. അവർ രണ്ടുപേരും അതേപടി ആ എക്സ്പ്രഷൻ ഇട്ടിട്ട് അത്രയും സാധനമൊക്കെ അങ്ങനെ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് സംഗതികളുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രത്തെ ലാലേട്ടൻ ചെയ്തു വെച്ചപ്പോൾ അത് ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് വലിയൊരു പരാജയമാണ് ആ സിനിമയുടെ. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് അത് ഏറ്റെടുക്കാൻ പറ്റാത്തത്. അല്ലാതെ പരീക്ഷണങ്ങൾ പ്രേക്ഷകർ സ്വീകരിക്കാഞ്ഞിട്ടല്ല. അപ്പം നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും തമ്മിൽ അങ്ങനെ കമ്പാരിസൺ നടത്തിയ ആളുകൾ പറയുമ്പോൾ മമ്മൂക്ക ആ കഥാപാത്രത്തോട് ഇഴുകിച്ചേർന്നു ആത്മാർത്ഥമായിട്ട് ചെയ്തു തീർക്കുന്നുണ്ട്. ഇപ്പോൾ ആ കിട്ടുന്നൊരു കഥാപാത്രം നമ്മൾ എന്താ പറയുക, കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ തീം മൊത്തത്തിൽ എടുത്തു നോക്കി വലിയൊരു രസകരമായ ഒരു സാധനമൊന്നുമല്ല, അത്യാവശ്യം നമുക്കൊരു ആവറേജ് മൂവി എന്നുള്ള രീതിയിലാണ്. പക്ഷെ അത് അവതരിപ്പിച്ച് വെച്ചേക്കുന്ന രീതിയും അതുപോലെ തന്നെ നമുക്കത് ആക്ട് ചെയ്തിരിക്കുന്ന രീതി, നൻപകൽ നേരത്തെ മയക്കം, അത് മമ്മൂക്ക അത് അത്രയും ഗംഭീരമായി ചെയ്തു വെച്ചതുകൊണ്ടാണ് നമുക്കതിൻ്റെ ആ ഒരു സുഖം കിട്ടുന്നത്. എന്ന് പറയുന്ന പോലെ ലാലേട്ടനിൽ നിന്നിട്ട് ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. എന്തുകൊണ്ടോ ഒരു പക്ഷേ ഇതുപോലെ ടെൻഷൻസ് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൈൻഡിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തിന് അത് അത്രയും ഇൻവോൾവ് ചെയ്ത് അതിനകത്ത് അഭിനയിക്കാൻ പറ്റില്ല. അതാണ് ആ സിനിമയുടെ പരാജയമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രമാണ് നമ്മുടെ ഈ ബറോസ് എന്ന് പറഞ്ഞ സിനിമയിലെ നിധി കാക്കുന്ന ഭൂതം. അപ്പോൾ അത് എത്രത്തോളം അദ്ദേഹം ഇൻവോൾവ് ചെയ്ത ആ സാധനം നമുക്ക് തരുമെന്നുള്ളതും ഇവിടുത്തെ ഒരു വലിയ കാര്യം തന്നെയാണ്. എന്തായാലും അതിലാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രതീക്ഷയും. എന്തായാലും ഈ ഒരുപാട് ആളുകളായിട്ട് നമ്മൾ ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇങ്ങനെ വിവാദങ്ങളൊക്കെ പുകയുമ്പോൾ നമ്മളതിനെ ഓർക്കുന്നുണ്ടെങ്കിലും തീർച്ചയായും എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ലൈവ് അപ്ഡേഷൻസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പുകഴ്ത്തലുകളുടെ ഒന്നും ആവശ്യമില്ല. ആ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ എല്ലാ പ്രേക്ഷകരും തന്നെ കാണും. ആദ്യം ഒരു ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ വലിയ രീതിയിലുണ്ടാവും, ഒരു പ്രീ ബുക്കിങ്ങും നല്ല രീതിയിലുണ്ടാവും. കാരണം എനിക്ക് തോന്നുന്നത് എല്ലാ മലയാളികളും ഇത് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ബറോസ്. എന്തായാലും തിയേറ്ററുകളിൽ അതൊരു വിജയമാവട്ടെ. ഈ വിവാദങ്ങളൊക്കെ പുകയുന്നതിനിടയിലും ഇനിയിപ്പോൾ അത് കഥ അദ്ദേഹത്തിൻ്റെ തന്നെയാണെങ്കിലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അവർ സോൾവ് ചെയ്ത് കഥ അദ്ദേഹത്തിൻ്റെതാണ് എന്ന് തന്നെ വരട്ടെ, ആ മോഷണങ്ങളൊക്കെ ഒഴിവാകട്ടെ, നല്ലൊരു സിനിമയായി തന്നെ തിയേറ്ററിൽ പിറക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും എന്നിലെ പ്രേക്ഷകന് എന്നിലെ ആസ്വാദകൻ്റെ പ്രതീക്ഷ ബറോസ് ഒരു ഹിറ്റ് സിനിമയായിരിക്കും. ലാലേട്ടൻ്റെ ഒരു അത്യുഗ്ര തിരിച്ചുവരവ് തന്നെയായിരിക്കും സിനിമ. എന്തായാലും ലാലേട്ടൻ അതിനുശേഷം ഒരു 2-3 സിനിമ കൂടി നല്ല രീതിയിൽ അതിഗംഭീരമായി മേക്ക് ചെയ്യും, സംവിധാനം ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അതിനുശേഷം അദ്ദേഹം സംവിധാനത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം നല്ല സിനിമകൾ അഭിനയിച്ച് തരട്ടെ. എന്തായാലും അത് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അത്തരത്തിലുള്ള സിനിമകളും മലയാള സിനിമയിൽ പിറക്കട്ടെ.